ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖലങ്ങൾക്കൊക്കെ? അപ്പോൾ നമ്മൾ ലേഹ്യം ഉണ്ടാക്കണ പരിപാടിയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നിങ്ങൾക്ക് ഇതൊക്കെ ഒന്നാണ് കാണിച്ചു തരണമെന്നും കരുതി കണ്ടേ നമ്മൾ എവിടുന്നാ നട്സും കാര്യങ്ങളൊക്കെ എടുക്കണേ, എങ്ങനത്തെ നട്സാ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നത്തെ പരിപാടി സൂപ്പറായിരിക്കും. നമ്മൾ അടിപൊളി നാടൻ നെയ്യിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമർ മെസ്സേജ് വിട്ടിരുന്നു ഇന്നലെ മിഞ്ഞാന്നും വീഡിയോസ് ഇട്ടപ്പോൾ നമ്മളെ നാടൻ നെയ്യിൽ ഉണ്ടാക്കണത് കണ്ടു കണ്ട് താത്ത ഇന്നത്തെ ലേഹ്യം എനിക്ക് വേണം കേട്ടോ ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. ആ ജാതി സാധനങ്ങളൊക്കെയാണ് ഈ പ്രാവശ്യം നമ്മളതിൽ ഉൾപ്പെടുത്തിയിരുന്നത് കേട്ടോ. നമ്മളെ നാടൻ നെയ്യും അതേപോലെ നട്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നിങ്ങളെ കാട്ടി തന്നുകാണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ സാധനവും പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യൽ കേട്ടോ. അപ്പോൾ അത് തിന്നുകണേ അത് നിങ്ങളെ മേത്ത് എന്തായാലും കാണാക്കൂല. എല്ലാ സാധനവും അടങ്ങിയത് തന്നെയാണ് നമ്മളെ നട്സിൻ്റെ ലേഹ്യം കേട്ടോ. നമ്മളെ അസ്ഥിയുരുക്കം കാര്യങ്ങൾ, അതേപോലെ ബ്ലഡ് കൗണ്ട് കൂടാൻ, തടി വെക്കാൻ, മെലിഞ്ഞൊട്ടിയവർക്ക് ഒക്കെ ഒന്നാണ് വിളിച്ചോളി, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കി വെക്കണ പരിപാടിയില്ല. ആദ്യം ഞാൻ പറയലുണ്ട്, ഫ്രഷ് സാധനം നമ്മൾ ഉണ്ടാക്കുക വിടുക, അജാതി പരിപാടിയെ നമ്മളെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്ത് വന്നിക്കാണ്ട് തേങ്ങ നമ്മൾ തേങ്ങ ചിരണ്ടിക്കാണ്ട് അതിൻ്റെ നീരെടുത്തുകാണ്ട് തേങ്ങാപ്പാലിലാണ് നമ്മളിത് വിരകി എടുക്കണത് കേട്ടോ. എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും നിങ്ങളും കൂടി തിന്നണല്ലേ, അപ്പോൾ അത് നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഓരോ സാധനങ്ങളും നമ്മൾ ചെയ്ത് കാണിക്കൽ കേട്ടോ. പിന്നെ ഓരോരുത്തരെ വിളിച്ച് ചോദിച്ചാലുണ്ട്, താത്ത ചെറിയ കുട്ടികൾക്ക് തിന്നാൻ പറ്റുമോ, വലിയ കുട്ടികൾക്ക് തിന്നാൻ പറ്റുമോ, കല്യാണ പ്രായമായവർക്ക് തിന്നാൻ പറ്റുമോ, കെട്ടിച്ചോൽക്ക് തിന്നാൻ പറ്റുമോ, കെട്ടിച്ചാത്തോൽക്ക് തിന്നാൻ പറ്റുമോ, പെറ്റെടുക്കുമ്പോൾ തിന്നാൻ പറ്റുമോ, എല്ലാവർക്കും തിന്നാ പൊന്നാര മക്കളെ. പിന്നെ എന്താന്നോ, 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അങ്ങോട്ട് വല്ലാതെ പ്രോത്സാഹിപ്പിക്കലില്ല എന്നുള്ളൂ. ഒന്നാമത് നെയ്യ് അതിൽ ഉൾപ്പെടുത്തണോണ്ടാട്ടോ. ഈ പ്രാവശ്യത്തെ നെയ്യ് നല്ല ക്വാളിറ്റി ഉള്ള നെയ്യ് തന്നെയാണ്. നമ്മളെ നാടൻ നെയ്യിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണങ്ങളെ മേത്ത് എന്തായാലും കാണാക്കൂല കേട്ടോ. പിന്നെ അതിലിടുന്ന സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല നട്സും അതേപോലെ പീനട്ടും വാൽനട്ടും ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങണ ലേഹ്യത്തിലേറെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ വീട്ടിലുണ്ടാക്കണ ലേഹ്യം കേട്ടോ. പിന്നെ പെണ്ണുങ്ങൾക്ക് പീരിയഡ്സിനുണ്ടാണ് വേദന, അതേപോലെ തടി വെക്കാൻ, ബ്ലഡ് കൗണ്ട് കൂടാൻ, PCOD ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മളെ ലേഹ്യം മുന്നോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിയോലും ഉപയോഗിച്ചോലും ഒക്കെ ഒന്നാണ് കമൻറ്റ് ചെയ്തോളി. നല്ല ടേസ്റ്റുള്ള ലേഹ്യം പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കി വെക്കണ പരിപാടിയില്ല എന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറയലുണ്ട്. ഓർഡർ പ്രകാരം മാത്രമേ ഉണ്ടാക്കി വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ലേഹത്തിന് പ്രത്യേകതയും കൂടിയുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. കിട്ടണില്ലെങ്കിൽ വാട്സപ്പ് അങ്ങോട്ട് ചെയ്ത് വെച്ചോളി.